നമസ്കാരം. ഇന്നത്തെ ക്ലാസ് നമുക്ക് ആരംഭിക്കാം. ആദ്യം പ്രാർത്ഥന. സർവേ ഭവന്തു സുഖിനഃ, സർവേ സന്തു നിരാമയാ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. ഓം ശാന്തി ശാന്തി ശാന്തി.
ആദ്യത്തെ സുഭാഷിതം നമ്മൾ പഠിച്ചത് പരോപകാരത്തിന്റെ മഹത്വത്തെക്കുറിച്ചാണ് പഠിച്ചത്. ഇനി രണ്ടാമത്തെ സുഭാഷിതം നോക്കൂ. അത് ദുഷ്ടജനങ്ങളുമായുള്ള സംസർഗത്തെക്കുറിച്ച് അല്ലെങ്കിൽ സമ്പർക്കത്തെക്കുറിച്ച്, അത് നമ്മൾക്ക് എത്രത്തോളം ദോഷകരമാണ് എന്നതിനെക്കുറിച്ച് സൂചിപ്പിക്കുന്നു. വൃശ്ചികസ്യ വിഷം പുച്ഛേ മക്ഷികായാശ്ച മസ്തകേ തക്ഷകസ്യ വിഷം ദന്തേ സർവാംഗേ ദുർജനോ വിഷം. വൃശ്ചികസ്യ വിഷം പുച്ഛേ, വിഷം എന്നുള്ള വാക്ക് എല്ലാവർക്കും അറിയാം. പുച്ഛം വാൽ, പുച്ഛം വാൽ, പുച്ഛേ വാലിൽ. വൃശ്ചികസ്യ, വൃശ്ചികം എന്ന് പറഞ്ഞാൽ തേൾ. വൃശ്ചികസ്യ തേളിന്റെ, തേളിന്റെ വിഷം വാലിലാണ് ഉള്ളത്. മക്ഷികായാശ്ച മസ്തകേ, മക്ഷികായാശ്ച മസ്തകേ.
മക്ഷിക കടന്നൽ, മക്ഷികായാഹ കടന്നലിന്റെ.
മസ്തകേ മസ്തകം തല, മസ്തകേ തലയിൽ, തലയിലാണ് ഉള്ളത്. അവിടെ വിഷമെന്ന് എടുത്തു പറഞ്ഞിട്ടില്ല. മക്ഷികായാഹ അധികം ച, മക്ഷികായാശ്ച, ച എന്നതിന് ഉം എന്നുള്ള അർത്ഥം. അവിടെ വിഷം എന്ന് അവിടെ അന്വയിച്ചെടുക്കണം. മക്ഷികായാശ്ച മസ്തകേ,
കടന്നലിന് തലയിലാണ് വിഷം.
വൃശ്ചികസ്യ വിഷം പുച്ഛേ മക്ഷികായാശ്ച മസ്തകേ. തേളിന് വിഷം വാലിലാണ്, മക്ഷികയ്ക്ക് തലയിലാണ് വിഷം. തക്ഷകസ്യ വിഷം ദന്തേ. തക്ഷകൻ കേട്ടിട്ടുണ്ടാവും, പാമ്പ് അല്ലേ? തക്ഷകൻ എന്ന പേരുള്ള പാമ്പ്. തക്ഷകസ്യ വിഷം ദന്തേ, തക്ഷകൻ പാമ്പ്. പാമ്പിന് വിഷം ദന്തേ, ദന്തം പല്ല്, ദന്തേ പല്ലിൽ. അപ്പൊ പാമ്പിന്റെ വിഷമുള്ളത് അതിന്റെ പല്ലിലാണ്. ഇവിടെ നോക്കൂ, വൃശ്ചികസ്യ വിഷം പുച്ഛേ മക്ഷികായാശ്ച മസ്തകേ തക്ഷകസ്യ വിഷം ദന്തേ. അപ്പൊ വ്യത്യസ്ത ജീവിവർഗങ്ങളെ കുറിച്ച് പറയാണ്, അവർക്ക് ഓരോരുത്തർക്കും എവിടെയാണ് വിഷമുള്ളത് എന്ന്. തേളിന് വിഷം വാലിലാണെങ്കിൽ
കടന്നലിന് തലയിലാണ്.
പാമ്പിന് വിഷം അതിന്റെ പല്ലിലാണ്. അവയ്ക്കെല്ലാവർക്കും ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമാണ് വിഷമുള്ളത്.
ലാസ്റ്റ് ലൈൻ നോക്കൂ. സർവാംഗേ ദുർജനോ വിഷം. സർവാംഗേ ദുർജനോ വിഷം. ദുർജന, ദുഷ്ടജനങ്ങള്. ദുഷ്ടജനങ്ങൾക്ക് വിഷം എവിടെയാണെന്നാ പറഞ്ഞിരിക്കുന്നത്? സർവേഷു അംഗേഷു. സർവാംഗേ സർവം, അംഗേ എല്ലാ അവയവങ്ങളിലും ദുർജനങ്ങൾക്ക് വിഷമാണ് ഉള്ളത്. അപ്പൊ മറ്റു പ്രാണികൾക്കൊക്കെ കേവലം ഏതെങ്കിലും ഒരു ഭാഗത്ത് മാത്രമാണ് വിഷമുള്ളത്. പക്ഷേ ദുർജനങ്ങൾക്ക്, ദുഷ്ടജനങ്ങൾക്ക് അവരുടെ ശരീരത്തിന്റെ എല്ലാ അവയവങ്ങളിലും വിഷമാണ് എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അതിനാൽ നമ്മൾ ദുഷ്ടജനങ്ങളുമായിട്ട്, ദുർജനങ്ങളുമായിട്ട് കൂട്ട് കൂടരുത്. അന്വയം നോക്കിക്കോളൂ. അന്വയഃ വൃശ്ചികസ്യ വിഷം പുച്ഛേ ഭവതി മക്ഷികായാഃ മസ്തകേ ച തക്ഷകസ്യ വിഷം ദന്തേ ഭവതി സർവാംഗേ ദുർജനഃ വിഷം ഭവതി. ആശയഃ സംസ്കൃതാർത്ഥം. ശുകകീടസ്യ ലാങ്കൂലേ വിഷം. ശുകകീടഃ ലാങ്കൂലം, രണ്ട് പുതിയ വാക്കുകളാണ്. ശുകകീടം എന്ന് വെച്ചാൽ തേള്. നമ്മൾ നേരത്തെ പഠിച്ച വൃശ്ചികം തേള്, അത് തന്നെയാണ് ശുകകീടം തേള്. പുച്ഛം എന്നാൽ വാൽ, അത് തന്നെയാണ് അർത്ഥം ലാങ്കൂലഹ. ലാങ്കൂലഹ വാൽ. ശുകകീടസ്യ ലാങ്കൂലേ വിഷം, തേളിന് വിഷം വാലിലാണ്. മക്ഷികായാഹ ശീർഷേ വിഷം ഭവതി.
കടന്നലിന്
ശീർഷേ, ശീർഷം തല. നേരത്തെ ഒരു വാക്ക് പഠിച്ചു, മസ്തകം. മസ്തകം തല, ശീർഷം തല.
കടന്നലിന് തലയിലാണ് വിഷം ഉള്ളത്.
സർപ്പസ്യ തു ദന്തേ ഏവ ഭവതി വിഷം. സർപ്പത്തിന് പല്ലിലാണ് വിഷം ഉള്ളത്. ദുർജനസ്യ സർവേഷു അംഗേഷു വിഷം വ്യാപ്തം ഭവതി. ദുർജനങ്ങൾക്കാകട്ടെ അവരുടെ എല്ലാ അവയവങ്ങളിലും വിഷം വ്യാപിച്ചിരിക്കുന്നു. പ്രാണിനാം കേവലം ഏകസ്മിൻ ഏവ അംഗേ വിഷം. പ്രാണികൾക്ക് കേവലം ഏകസ്മിൻ ഏവ അംഗേ, ഏതെങ്കിലും ഒരു അവയവത്തിൽ മാത്രമാണ് വിഷമുള്ളത്. ദുർജനസ്യ തു സർവേഷു അംഗേഷു വിഷം. ദുർജനങ്ങൾക്ക് ശരീരത്തിന്റെ എല്ലാ ഭാഗങ്ങളിലും വിഷമുണ്ട്. അതഹ അതുകൊണ്ട് ദുർജന സംസർഗ സദാ ഉപേക്ഷണീയ ഇതി സാരഃ. ദുർജനങ്ങളുമായിട്ടുള്ള സംസർഗം, സമ്പർക്കം സദാ എല്ലായ്പ്പോഴും ഉപേക്ഷണീയ ഉപേക്ഷിക്കേണ്ടതാണ് എന്നതാണ് ഈ സുഭാഷിതത്തിന്റെ അർത്ഥം. തേളിന്റെ വിഷം വാലിലാണ്,
കടന്നലിന് തലയിലാണ് വിഷം.
പാമ്പിന് വിഷം പല്ലിലാണ്. എന്നാൽ ദുർജനങ്ങളുടെ എല്ലാ അവയവങ്ങളിലും വിഷം വ്യാപിച്ചിരിക്കുന്നു. പ്രാണികൾക്ക് കേവലം ഏതെങ്കിലും ഒരു അവയവത്തിൽ മാത്രമാണ് വിഷമുള്ളത്. എന്നാൽ ദുർജനങ്ങൾക്ക് എല്ലാ അവയവങ്ങളിലും വിഷമുണ്ട്. അതിനാൽ ദുർജനങ്ങളുമായിട്ടുള്ള സമ്പർക്കം, സംസർഗം ഒന്നും വേണ്ട എന്നതാണ് ഈ സുഭാഷിതത്തിന്റെ അർത്ഥം.